എന്തുപറ്റി ജോക്കർ? ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പ്രവാചകനെ സംബന്ധിച്ച്, പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിലും എന്തിനാണ് വിമർശിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് പ്രവാചകനെ വിമർശിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ ആ പ്രവാചകന്റെ മാതൃക എല്ലാ കാലഘട്ടത്തിലും മാതൃകയാണ്, നമ്മൾ പിൻപറ്റപ്പെടേണ്ടതാണ് എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരുന്നു. ഒരു കാര്യം അതാണ്. രണ്ട്, പ്രവാചകനെ മോശമാക്കി സംസാരിക്കുന്നു, മോശമാക്കി സംസാരിക്കുന്നു എന്ന് എപ്പോഴും ഇവരിങ്ങനെ ആക്ഷേപിക്കുന്നു. പ്രവാചകനെ മോശമാക്കി സംസാരിക്കുന്നതല്ല, പ്രവാചകൻ ആ കാലഘട്ടത്തിൽ ചെയ്തതൊക്കെ നിങ്ങൾക്കിപ്പോൾ ഒരുപക്ഷെ മോശമായിട്ട് തോന്നുന്നത് നമ്മുടെ കുഴപ്പവുമല്ല, എന്റെ പ്രശ്നമല്ല. പ്രവാചകന്റെ ആ കാലഘട്ടത്തിന്റെ ശരികൾ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്റെ പ്രവാചകനെ വിമർശിക്കുന്നു. ഒരു കാര്യവും കൂടി നിങ്ങളൊന്ന് ഓർത്തു വെച്ചോ, ഈ പ്രവാചകനെ നിങ്ങൾ ഇന്ന് സ്നേഹിക്കുന്നത് പോലെ തന്നെ, നിങ്ങൾ പിൻപറ്റുന്നത് പോലെ തന്നെ ഒരു കാലത്ത് ഞാനും സ്നേഹിക്കുകയും പിൻപറ്റുകയും ഈ പ്രവാചകനോടുള്ള സ്നേഹം കാരണം ഈ പ്രവാചകന്റെ ആദർശം, അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ആദർശം ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ജീവിതം പോലും ഉഴിഞ്ഞു വെച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മതത്തെ വിമർശിച്ചു തുടങ്ങിയത്, ഇതുവരെ എത്തി നിൽക്കുന്നത് എന്തെങ്കിലും ഒരു ലാഭമുള്ളത് കൊണ്ടല്ല. എല്ലാവരും പറയും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാനാണ്, ഫോളോവേഴ്സിനെ ഉണ്ടാക്കാനാണ്, പണമുണ്ടാക്കാനാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, മതം പറഞ്ഞ് പണമുണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? ഒരു മതപ്രഭാഷകൻ ഏതെങ്കിലും ഒരു നാട്ടിൽ വന്ന് പ്രസംഗിച്ചിട്ട് വെറും കൈയോടെ പോകാറുണ്ടോ? അവസാനം കരഞ്ഞു വിളിച്ച് മയ്യത്തിന്റെയും ഖബറിന്റെയും കാര്യങ്ങൾ പറഞ്ഞ് ഓരോ മനുഷ്യനും അവന്റെ പോക്കറ്റിലുള്ളതും കയ്യിലുള്ളതും കാതിലുള്ളതും കഴുത്തിലുള്ളതും വിരലിലുള്ളതും ഒക്കെ ഊരിയിട്ട് കൊടുത്തിട്ട് പോകുമ്പോൾ അതിൽ നിന്ന് വരെ ഒരു പേഴ്സൻറ്റേജ് വാങ്ങിക്കുന്നവരല്ലേ നിങ്ങൾ? പിന്നെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എന്ത് ചെയ്യണം? പിന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് ആരും മോക്ഷത്തിന് വേണ്ടിയല്ല. എല്ലാവർക്കും മതവിമർശകരാണെങ്കിലും മതപ്രചാരകരാണെങ്കിലും ട്രോളുകാരാണെങ്കിലും പരിഹാസം പറയുന്ന ആളുകളാണെങ്കിലും ഇവരൊക്കെ യൂട്യൂബിൽ വരുമാനത്തിന് വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്.
അപ്പോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. പെട്ടെന്നൊരു ദിവസം ശരി, നമ്മൾ ഓരോ ബിസിനസ്സുകൾ തിരഞ്ഞെടുക്കുന്നത് പോലെ പ്ലൈവുഡ് ബിസിനസ്, ഫർണിച്ചർ ബിസിനസ്, സ്വർണ്ണക്കട, ഒരു പെട്രോൾ പമ്പ്, ഒരു ടെക്സ്റ്റൈൽസ്, ഒരു പലചരക്ക് കട, ഒരു സൂപ്പർ മാർക്കറ്റ്, ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഉപജീവന മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലെ നമുക്കിന്നു മുതല് ഈ ഇസ്ലാമിനെ വിമർശിച്ച് മുന്നോട്ട് പോകാം, അത് നമുക്കൊരു വരുമാനമായി സ്വീകരിക്കാം എന്ന് വിചാരിച്ചോ പ്രതീക്ഷിച്ചോ മതത്തെ വിമർശിച്ചിട്ട് ഇറങ്ങിയ ആളല്ല ഞാൻ. ഈ മതത്തെ നവീകരിക്കേണ്ടത്, ഈ മതത്തെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടത് ഓരോ വ്യക്തികളുടെയും നിർബന്ധമായ ബാധ്യതയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മള് മതം പ്രചരിപ്പിക്കാനും നമ്മുടെ ബാധ്യതയായിരുന്നു വിശ്വാസിയായിരുന്ന സമയത്ത്. അതിലെ കല്ലും നെല്ലും പതിരും മനസ്സിലാക്കി അത് തിരുത്തി വന്നപ്പോൾ അതും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ എൻ്റെ മേൽ നിർബന്ധമായ ഒരു ബാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വിമർശിക്കുന്നത്. ഇപ്പൊ കൊറോണ കാലമായിരുന്നു ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, ലക്ഷക്കണക്കിന് വരുമാനം ഇങ്ങ് വന്നിറങ്ങും, അതുവഴി നമുക്കെന്തോ ഫെയിമാകാം, അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. നമ്മുടെ ആശയങ്ങൾ, ആളുകളുടെ കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ, നമ്മളോടുള്ള ചോദ്യങ്ങൾ, നമുക്ക് വരുന്ന മറുപടികൾ, അതൊക്കെ ഒന്ന് കേൾക്കണം, അറിയണം, അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇത് മാത്രം പ്രതീക്ഷിച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളാണ് ഞാൻ. അതിനു മുമ്പ് എൻ്റെ വീഡിയോകൾ എത്രയോ യൂട്യൂബർമാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എത്രയോ ആളുകൾ വീട്ടിൽ വന്നിട്ട് ഒരു 3 മണിക്കൂറൊക്കെ ഇരുത്തി ഓരോരോ ചോദ്യങ്ങൾ വീതം ചോദിച്ചു മറുപടി കിട്ടി അവർ കട്ട് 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 ചെയ്ത് ക്ലിപ്പുകളാക്കി അവരുടെ ചാനലുകളിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്ന ഒരു പയ്യൻ എന്നോട് പറയുന്നത്, ടീച്ചർക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, എനിക്കറിയില്ലടാ അതിനെക്കുറിച്ച്, ഞാൻ തുടങ്ങിത്തരാമെന്ന് പറഞ്ഞ് ആ പയ്യൻ തുടങ്ങി തന്നതാണ്. അല്ലാതെ ഇത് ഒരു തൊഴിലാക്കി കൊണ്ടുപോകാമെന്നൊന്നും അന്നും ഇന്നും എന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പറയുന്നവർക്ക് പറയാം, ആരോടും പ്രൂവ് ചെയ്യേണ്ട കാര്യം എനിക്കില്ലാത്തത് കൊണ്ട് അതിൻ്റെ ആവശ്യവുമില്ല. ഇപ്പോ ഒരാളുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണം അവരത് റെക്കോർഡ് ചെയ്ത് പബ്ലിക്കിൽ ഇടുന്നെങ്കിൽ അവരുടെ സ്വഭാവം എന്താണ്, അവരുടെ ജെന്യൂനിറ്റി എന്താണ് എന്ന് പബ്ലിക്കിന് മനസ്സിലാകും. അത്രയേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. നമ്മൾ രണ്ടുപേര് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുന്നു, നമ്മൾ അവരെ വിശ്വസിക്കുന്നു, അവർ നമ്മളെ വിശ്വസിക്കുന്നില്ല, നമ്മളെ അവർ ചതിക്കണമെന്ന് വിചാരിക്കുന്നു, മറ്റൊരിടത്തുനിന്ന് തിരിച്ചടി കിട്ടും.
പൊട്ടനെ കെട്ടൻ ചതിച്ചാൽ കെട്ടനെ ചതിക്കാൻ വേറൊരുത്തൻ ഉണ്ടാവൂലേ? അത്രേ ഉള്ളൂ അതിനകത്ത് ഞാനും കാണുന്നത്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, അവരോട് ഇടപഴകുമ്പോൾ ഒന്ന് സൂക്ഷിക്കും. കാരണം ഇവരെ ഒരു സുഹൃത്താക്കാൻ പറ്റിയ ആളല്ല. കാരണം ഇന്നലത്തെ ഇവരുടെ സുഹൃത്തുക്കളൊക്കെ ഇന്നിവർക്ക് ശത്രുക്കളാണ്. നമ്മളും ഇവരുമായി സൗഹൃദം പങ്കുവെച്ചാൽ നമ്മളും ശത്രുവായി മാറും. അങ്ങനെ എനിക്കെതിരെ മുമ്പൊരു സ്ത്രീ നിരന്തരം വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് ഇന്നും ആ സ്ത്രീ എന്നെ ഒന്ന് കാണണം, ഞാൻ ഒരാളിങ്ങനെ പ്രേരിപ്പിച്ചതിന്റെ പേരിലാണ് നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തത്, അവരൊടുവിൽ എനിക്കെതിരെയും തിരിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞ് പല ആളുകളിലൂടെയും റെക്കമെൻഡേഷനുമായിട്ട് വന്നു ഒന്ന് സംസാരിക്കാൻ. എനിക്ക് താല്പര്യം തോന്നിയില്ല. നിങ്ങളുടെ ശരികളുമായി നിങ്ങൾ മുന്നോട്ട് പോകുക, എൻ്റെ ശരികളുമായി ഞാനും മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് നിങ്ങളുടെ മനസാക്ഷിക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ, നിരക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതുമായിട്ട് മുന്നോട്ട് പോകുക, അത്രേ ഉള്ളൂ. ഇപ്പോ മതത്തെ വിമർശിക്കുന്നു, ഒരു മതത്തെ മാത്രം തെരഞ്ഞു പിടിച്ചാക്രമിക്കുന്നു, അതൊരു തൊഴിലായി തെരഞ്ഞെടുക്കുന്നു എന്ന് പറയുന്ന ആളുകൾ അവരുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്തിട്ടുണ്ട് വരുമാനത്തിനു വേണ്ടി. അവരുടെ ടൈറ്റിലുകൾ വളരെ മോശമാണ്. അപ്പൊ ആ രൂപത്തിൽ പട്ടിയെ എല്ലിൻ കഷ്ണം കാണിച്ചിട്ട് വശീകരിക്കുന്നത് പോലെ ഇത്തരം ടൈറ്റിലുകൾ ഇടുന്നുണ്ട്. ഇപ്പോ ഈ ഉസ്താദ്മാര്, മതപുരോഹിതന്മാര് ഈ രൂപത്തിൽ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാ? അവർക്ക് അവരുടെ മതം പ്രചരിപ്പിക്കാം, പക്ഷെ അതിൽ നിന്നും അവർക്കൊരു വരുമാനം ആഗ്രഹിക്കാൻ പാടുണ്ടോ? എന്തിന്റെയൊക്കെ പരസ്യങ്ങളാണ് വരുന്നത്? ഇതൊക്കെ ഹലാലാണോ? ആദ്യം ഇങ്ങനെ വിമർശിക്കുന്ന ആളുകൾ അവരെയൊക്കെ ഒന്ന് നേരെയാക്ക്, അത് കഴിഞ്ഞിട്ട് മതി യുക്തിവാദികളെ നന്നാക്കാൻ വരാൻ. എന്തായിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നരകത്തിന്റെ വിറക് കൊള്ളിയല്ലേ, ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ. ഒരു മതത്തെ സംബന്ധിച്ച്, ആ മതവിഷയങ്ങളെയും മതപ്രമാണങ്ങളെയും സംബന്ധിച്ച് ഒരുപാട് വർഷം കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ. ഇപ്പൊ ഒരാള് പഠിച്ചൊരു ഡോക്ടറായി, ഒരു അധ്യാപികയായി, അതല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറായി, അവര് പഠിച്ചത് എന്താണ്? അതാണ്. അതുകൊണ്ട് ആ തൊഴിൽ അവർ തിരഞ്ഞെടുത്തു. ഞാൻ പഠിച്ചത് ഇതല്ലേ, അല്ലേ? ഞാൻ BTech പഠിച്ചിട്ടില്ലല്ലോ, ഞാൻ MBBS പഠിച്ചിട്ടില്ലല്ലോ, ഞാൻ പോലീസ് ടെസ്റ്റ് എഴുതി ആ മേഖലയിൽ എഫിഷ്യൻസി തെളിയിച്ചിട്ടില്ലല്ലോ. അപ്പോൾ വിമർശനങ്ങൾക്ക് കഴമ്പില്ല, അത്തരം വിമർശനങ്ങൾക്ക്. കാരണം ഞാൻ പഠിച്ചത് ഖുർആനും ഹദീസുമാണ്. അത് ജനങ്ങളെ പഠിപ്പിക്കുക എന്നത് തന്നെയാണ് എൻ്റെ ദൗത്യവും. അതാണ് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മതപ്രഭാഷകരെന്താ? അവർക്കും മതമേ അറിയൂ, അവർക്കും ഈ കിതാബുകളെ പഠിക്കാനും പഠിപ്പിക്കാനും അറിയൂ. അതുകൊണ്ട് അത് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത് അവര് ജീവിക്കുന്നു. ഞാനും ഇതാണ് പഠിച്ചത്. അപ്പൊ ഞാൻ പഠിച്ചതാണ് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഖുർആനും ഹദീസും. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അന്ന് വിശ്വാസികൾക്കിടയിൽ മാത്രമായിരുന്നെങ്കിൽ ഇന്നൊരു കോമൺ പ്ലാറ്റ്ഫോം. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും സജീവമല്ല, ഇന്നത് സജീവമാണ്. അതുകൊണ്ട് ആ മേഖല തിരഞ്ഞെടുത്തു. ചിലർക്ക് നന്നായി വിഷമം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അതിൽ കാര്യമില്ല, എല്ലാവരെയും സന്തോഷിപ്പിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവും ഉണ്ടാകില്ല. അപ്പോ നരകത്തിലെ വിറകുകൊള്ളിയാകാൻ ഞാൻ തയ്യാറാണ്. ഒരു ചോദ്യം, നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് ആരെങ്കിലും കീറി തന്നിട്ടുണ്ടോ? നിങ്ങൾ സ്വർഗത്തിൽ പോകുമെന്ന് എന്താണ് ഉറപ്പ്? ഈ മതം പ്രചരിപ്പിച്ച, ഈ മതത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച, സുഖസൗകര്യങ്ങൾ എമ്പാടും ആസ്വദിച്ച ആ നബിക്ക് സ്വർഗം കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോക ജനങ്ങൾ അത്രയും പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്നും നമ്മളൊക്കെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീം, അല്ലാഹുവേ ഇബ്രാഹീമിനും കുടുംബത്തിനും നീ സമാധാനം കൊടുത്തതുപോലെ, നീ കാരുണ്യം ചെയ്തതുപോലെ, കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ ബാരിക് അലാ മുഹമ്മദ്, മുഹമ്മദ് നബിക്കും നീ കാരുണ്യം ചെയ്യണേ. അപ്പോ മുഹമ്മദ് നബിക്ക് ഇപ്പോഴും അള്ളാഹു ഒരു സ്വർഗത്തിന്റെ പദവിയൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് ഖുർആൻ തന്നെ പറഞ്ഞത്, ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവും അവന്റെ മലക്കുകളും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങളും പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളും പ്രവാചകന് വേണ്ടി കാരുണ്യം ചെയ്യുക. അപ്പൊ ഇക്കാണുന്ന ലോകത്തുള്ള സകലമാന വിശ്വാസികളും ഓരോ നമസ്കാര സന്ദർഭങ്ങളിലും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാണ്, നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾ എങ്ങനെ എന്നെ പറയും ഞാൻ നരകത്തിന്റെ വിറകുകൊള്ളിയാണെന്നും ഞാൻ കാഫിറാണെന്നും ഞാൻ മതം വിട്ടതിന്റെ പേരിൽ ഞാൻ കൊല്ലപ്പെടേണ്ടുന്ന ആളാണെന്നും എന്നെ ശിക്ഷിക്കണമെന്നുമൊക്കെ നിങ്ങൾ എങ്ങനെ പറയും?
നിങ്ങൾക്ക് സ്വർഗം കിട്ടിയോ? നിഷാദ് കാപ്പാൻ ഇറങ്ങിപ്പോയിക്കോ, അതാണ് നിനക്ക് നല്ലത്. അപ്പോ എന്തുകൊണ്ടാണ് ഒരു കാലത്തും മതം പഠിപ്പിക്കുകയും ഈ കാലഘട്ടത്തിൽ മതം വിട്ടപ്പോൾ വീണ്ടും ആ മതം തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തത്? ഞാൻ പഠിച്ചത് മതമാണ്, ഞാൻ പഠിച്ചത് ഈ മതമാണ്, ഈ മതഗ്രന്ഥങ്ങളാണ് ഞാൻ പഠിച്ചത്. ഒരാൾ പറയുന്നു, എനിക്ക് ജീവിക്കാൻ മതവിമർശനത്തിന്റെ ആവശ്യമില്ല, എനിക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യമില്ല, എന്റെ പേര് പറഞ്ഞ് നിങ്ങളാണ് പണമുണ്ടാക്കുന്നത്, ഞാൻ പഠിച്ചൊരു തൊഴിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്, അത് മതി എനിക്ക് ജീവിക്കാൻ, എനിക്ക് യൂട്യൂബിലൂടെ മതത്തെ വിമർശിച്ച് പണമുണ്ടാക്കണ്ട, ഫോളോവേഴ്സിനെ കൂട്ടേണ്ട കാര്യമില്ല എന്നൊരാൾ ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റ് എഴുതുന്നു. അവര് പഠിച്ച മേഖല വേറെയാണ്, അതുകൊണ്ട് അവർക്ക് ആ മതവിമർശന മേഖല തൊഴിലായി തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഞാൻ പഠിച്ചത് മതമാണ്, അതുകൊണ്ട് എനിക്കത് പറ്റും. ഞാൻ പഠിച്ചത് ഈ മതപുസ്തകങ്ങളായതുകൊണ്ടാണ് ഈ മതപുസ്തകങ്ങൾ പഠിപ്പിക്കാൻ എനിക്ക് പറ്റുന്നത്, ഈ മതത്തെ വിമർശിക്കാൻ എനിക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. അതിലെ നിങ്ങൾ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ 3-4 വർഷം മുമ്പ് സംസാരിച്ച ഒരു വിഷയം അവരെടുത്തത് പുറത്തിട്ടു. എനിക്ക് ഒരു കുഴപ്പമില്ല, കാരണം ഞാൻ അനാവശ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവനവന്റെ മതത്തെ അവനവന് വിമർശിക്കാം. ഞാനിപ്പോൾ ഹൈന്ദവ മതത്തെയോ ക്രൈസ്തവ മതത്തെയോ വിമർശിച്ചാൽ അത് മതസ്പർദ്ധയുടെ ഇനത്തിൽ വരും. തന്നെയുമല്ല, എനിക്കതിനെക്കുറിച്ച് അറിയത്തുമില്ല. ആ മതത്തെക്കുറിച്ച് അറിഞ്ഞാലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റും. വിമർശിക്കണമെങ്കിൽ നല്ല അവഗാഹം വേണം ആ വിഷയത്തെ സംബന്ധിച്ച്. കാരണം ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകൾ നമുക്ക് മറുപടിയുമായി, അതല്ലെങ്കിൽ നമുക്ക് നമ്മളോടൊരു സംവാദത്തിനൊക്കെ വെല്ലുവിളിച്ചാൽ നമ്മൾ പോകേണ്ടി വരും. നമുക്കറിയാത്ത വിഷയത്തിൽ അഭിപ്രായം പറയരുത് എന്നുള്ള വിശ്വാസക്കാരിയാണ് ഞാൻ. നമുക്കറിയുന്ന വിഷയം. അപ്പൊ ഇപ്പോ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ് ഈ മതത്തെ വിമർശിക്കുന്നത്? നിങ്ങൾ മതം ഉപേക്ഷിച്ച ആളല്ലേ? ഈ മതം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് പൊയ്ക്കൂടെ? ഒരു ടെക്സ്റ്റൈൽസ് ഇടാം, സ്വസ്ഥമായി ജീവിച്ചു പോകാം. സമ്മതിച്ചോ നിങ്ങൾ? എത്ര ഷോപ്പുകൾ ഇട്ടു? 4 ഷോപ്പുകൾ ഇട്ടു. 4ഉം നിങ്ങൾ തന്നെ പൂട്ടിച്ചു. ജീവിക്കാൻ നിവൃത്തിയില്ലാതായി. പഠിച്ചിരിക്കുന്നത് മതമാണ്, പിന്നെ എന്ത് ചെയ്യണം? പഠിച്ചത് മതവിദ്യാഭ്യാസമാണ്, മതവിദ്യാഭ്യാസാലയങ്ങളിലാണ് ആ വിജ്ഞാനമാണുള്ളത്.